ഹിന്ദ്, ജയ് ഭാരത്.
നായ്ക്കളുണ്ട്, മനുഷ്യർ കുറവും തെരുവ് നായ്ക്കൾ കൂടുതലും.
ആ പതിനേഴ് ദിവസമായി മൂപ്പര് പോന്നിട്ട്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ കയറിയപ്പം പ്രതികരണവേദി മൂപ്പർക്കൊരു സ്വീകരണം കൊടുക്കുക. നമ്മളെ മുഖ്യ രക്ഷാധികാരി ആനപ്ര നജീബിനെ പൊന്നാട അണിയിക്കാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നു.
കൊണ്ടോട്ടിക്കാരുടെ പേടി സ്വപ്നമായ പ്രതികരണ വേദി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്.
എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, എത്ര പേരാണ് ഈ റോഡുകളിൽ മരിച്ചു വീഴുന്നത്? തെരുവുനായെ കൊന്നാൽ നാല് വർഷമാണ് ജാമ്യമില്ലാ കേസെടുക്കുന്നത്. ഇതെന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന തെരുവുനായ വിഷയം. അത് ഇന്നത്തെ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിൽ കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ അമ്പതിനായിരം പുറത്ത് ഒരു വാർഡിൽ തെരുവുനായ്ക്കളുണ്ട്. മനുഷ്യർ കുറവും തെരുവുനായ്ക്കൾ കൂടുതലും. ഇന്ന് ബൈക്ക് യാത്രക്കാർക്ക് നിരവധി ആണ് ഈ റോഡുകളിലൊക്കെ നിരവധി അപകടങ്ങൾ. ആണ്ടെ ഇത് തന്നെ അപകടം പറ്റിയതാണ്, ബൈക്കിൽ നിന്ന് വീണ് അപകടം പറ്റിയാണ്. ഇതുകൊണ്ടൊക്കെ എത്ര പേര് ഇവിടെ ഈ റോഡുകളിൽ മറിഞ്ഞു വീണ് അതുകൊണ്ടൊക്കെ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സ്കൂൾ കുട്ടികൾ, മദ്രസ പോകുന്ന പിള്ളേർ, കുട്ടികൾ, ഇവർക്കെല്ലാം പട്ടികൾ ഓടിച്ചിട്ട് ഈ ഭാഗത്താണ് രാത്രി വന്ന് പുറകെ ഇവിടെ ഇങ്ങനെ ഇവർ പിടിക്കുന്നത്, പുറകെ കൂടെ വന്നാണ്. നമ്മൾ ഇതിനെ വേറെ ഇതിലായിട്ട് കാണുന്നില്ല. തെരുവുനായ എന്ന് പറഞ്ഞാൽ നമ്മ എനിക്ക് നമുക്കെല്ലാവർക്കും സ്നേഹമുള്ളതൊക്കെയാണ്. പക്ഷേ അപകടമായിരിക്കുന്ന സാധനത്തിനെ ഞങ്ങൾ എന്തോ ചെയ്യും. അതിനു വേണ്ടിയാണ് ഈ യാത്ര തന്നെ ചെയ്യുന്നത്. കൊല്ലാൻ പറയുന്നില്ല, ഇതിനെ തെരുവ് നായകളെ കറക്റ്റായിട്ട് ഉടായ്പ് വന്ധീകരണം ഇവിടുന്ന് പിടിക്കുന്ന ഇവിടുന്ന് പിടിച്ച് അപ്പുറത്ത് കൊണ്ടുവിട്ട് അവിടുന്ന് പത്തെണ്ണത്തിനെ എടുത്തിട്ട് ഇപ്പുറത്ത് കൊണ്ടുവിട്ട് അത് പറ്റത്തില്ല. കറക്റ്റായിട്ട് ഉടായ്പ് നല്ല രീതിയിൽ തന്നെ വന്ധീകരണം ചെയ്തിട്ട് ഇതിനെ ഒരു സ്ഥലത്തോട്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ ഷട്ടർ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലോട്ട് മാറ്റുക. അത് കേരളത്തിലുള്ള ഒന്ന് ഒരു പഞ്ചായത്തിൽ പറ്റിയില്ലെങ്കിൽ രണ്ടോ മൂന്നോ പഞ്ചായത്ത് ഒന്നിച്ച് ചേർന്ന് നിന്നാലും പറ്റും. അതിന് ഉദാഹരണമാണ് ഞങ്ങളുടെ പഞ്ചായത്ത്. ഞങ്ങളുടെ പഞ്ചായത്ത് ഇതുകൊണ്ടൊക്കെ വിഷയം ഉണ്ടാക്കിയപ്പോൾ അവിടെ ഫണ്ട് വന്നു, അതിനുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി, അവിടെ പണി സ്റ്റാർട്ട് ചെയ്ത്. ഇത് നമുക്ക് ബാക്കി അത് ഒരു മാതൃകാ പഞ്ചായത്തായി മാറി. ഇത് നമുക്ക് ബാക്കിയുള്ള പഞ്ചായത്തുകളും ചെയ്തെടുത്താൽ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇതുകൊണ്ടൊക്കെ നിരവധി അപകടങ്ങളും അതുകൊണ്ട് തന്നെ എത്ര കോഴികൾ, ഓരോരുത്തർ ഉപജീവനമാർഗം കോഴി എന്ന് പറഞ്ഞാൽ അത് വിറ്റ് മുട്ട വിറ്റ് ആൾക്കാരുണ്ട്.
ജീവിക്കുന്ന ആൾക്കാർക്ക്
എത്ര കോഴികളെ ജസ്റ്റ് നമ്മൾ മുറ്റത്തൊരു ചെരുപ്പ് പോലും ഇടാൻ വയ്യ. അഞ്ഞൂറ് രൂപയുടെ ഒരു ചെരുപ്പ് മേടിച്ച് കഴിഞ്ഞാൽ രാവിലെ എടുത്ത് മുറ്റത്തോട്ടിട്ട് പോകും, പിറ്റേന്ന് രാവിലെ ഓടണം എടുത്ത ചെരുപ്പ് മേടിക്കാൻ.
അതെ.
അന്നേരം ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരത്തിലാണ് ഈ യാത്ര ചെയ്യുന്നത്. മഞ്ചേശ്വരം മുതൽ കേരളത്തിലുള്ള എല്ലാ എനിക്ക് എത്തിച്ചേരാൻ പറ്റുന്ന പഞ്ചായത്തുകൾ, പഞ്ചായത്താണ് ഉദ്ദേശം, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇങ്ങനെ പോകുന്ന ഉള്ള പടിക്കൽ പോയി തെരുവ് നാടകവും ചെയ്ത് പരാതി സമർപ്പിച്ച് ജനങ്ങളുടെ കയ്യിൽ നിന്നും പരാതി സ്വീകരിച്ച് മുഖ്യമന്ത്രിക്ക് കൊടുക്കുക. ഇതിനു മുമ്പേ ഞാൻ ഒന്ന് കൊടുത്തതാണ്, അതിൻ്റെ പകർപ്പ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സു കണ്ണൂർ സുപ്രീം കോടതി മൂന്ന് പേരെ വെച്ചപ്പോൾ അതിലും പ്രതികരണമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ജന എന്താ പറഞ്ഞാലും ജനങ്ങൾക്ക് നീതി കിട്ടുന്നില്ല. നീതിക്ക് വേണ്ടി അങ്ങേയറ്റം വരെ പോരാടും. ഇവിടെ സാധാരണക്കാരെ ഓരോ വിഷയങ്ങളാണ് ഞാൻ ഈ ചൂണ്ട് കാണിക്കുന്നത്.
ഈ നജീബ് കുളങ്ങര ഇത് കാസർഗോഡ് നിന്ന് തുടങ്ങിയതാണിത്. അപ്പോൾ ഇങ്ങനെ മലപ്പുറം ജില്ലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ
ദിവസം പറയാണ്, ഇന്ന് പതിനേഴാം ദിവസം,
ആ പതിനേഴ് ദിവസമായി മൂപ്പര് പോന്നിട്ട്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ കയറിയപ്പം പ്രതികരണവേദി മൂപ്പർക്കൊരു സ്വീകരണം കൊടുക്കുക. അതായത് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണല്ലോ മൂപ്പര് ഈ ഇത്രയും ത്യാഗം സഹിച്ചിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ആ ഒരു വ്യക്തിക്ക് പ്രതികരണവേദി ഒരു സ്വീകരണം കൊടുക്കുക, മൂപ്പരൊന്ന് ആദരിക്കുക. അതിന് ഞാൻ നമ്മളെ മുഖ്യ രക്ഷാധികാരി ആനപ്ര നജീബിനെ പൊന്നാട അണിയിക്കാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തൊരു പതിനേഴ് ദിവസമായി അല്ലേ?
പതിനേഴ് ദിവസമായി.
ഇപ്പോൾ നിങ്ങൾക്ക് അതിലുള്ള ഓരോ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ഈ ഒരു അനുഭവത്തിൽ ചിലവരെ കണ്ണിൽ മതത്തിൻ്റെ പേരിൽ വരുന്നുണ്ട്, ഞാനൊരു മുസ്ലിമാണെന്നുള്ള രീതിയിൽ.
ഉം. ഉം. ഉം, ആ, ആ, ആ.
അത് വേറെ ആരുമല്ല, വേറെ ടീമുകാർ.
ടീം, ആ, ആ.
പിന്നെ ഭീഷണിയുണ്ട്, മരിക്കുവാണെങ്കിൽ റോഡിൽ കിടന്ന് അന്തസ്സായിട്ട് മരിക്കുക, ആ ഒരു ഉദ്ദേശം.
ഉം. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ രണ്ട് ദിവസം മുന്നേ എന്താ കോളേജ് എന്താ അഡ്മിറ്റ് ആയോ ഹോസ്പിറ്റലിലോ മെഡിക്കൽ കോളേജ്?
അതിനാണ് ഈ ക്യാമറ വരെ സെറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്നത്. ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റ് ആയില്ല, ഞാൻ ഇറങ്ങി പോരുന്നതാണ്.
അതെന്താ പ്രശ്നം എന്തായിരുന്നു? ഇറങ്ങിപ്പോരുന്നതാണ്.
കാരണം
ഇനി നിങ്ങൾ ഇപ്പം ഇത് എവിടെയാണ് അവസാനിപ്പിക്കാൻ?
സെക്രട്ടേറിയറ്റ് പഠിക്കലാണ്.
എത്ര ദിവസമാണ് നിങ്ങളെ ഇത്
മൂന്ന് മൂന്ന് മൂന്നര മാസം എടുക്കും.
എടുക്കും? ആ.
പിന്നെ കടത്തകളൊക്കെ പമ്പുകൾ,
പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ചെലവുകളും കാര്യങ്ങളും അതേമാതിരി നിങ്ങളെ സ്റ്റേ ചെയ്യലും ഒക്കെ?
പൊതു കടത്തേന്ന് പറഞ്ഞാൽ പമ്പുകളിലാണ്, പെട്രോൾ പമ്പിൽ.
പെട്രോൾ പമ്പിൽ
പിന്നെ അത് കിട്ടിയില്ലെങ്കിൽ കടത്തെണ്ണ,
കടത്തണ്ണ.
വേറൊന്നുമില്ല, ഒരു പായി ഒരു തലങ്ങണി
അപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത് എന്താണോ, ഓരോ നാട്ടിലെത്തുമ്പോഴും മൂപ്പരെ പരിഗണിക്കണം. അതായത് മൂപ്പരെ ഒരു കുടുംബത്തിനോ വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ ജനങ്ങൾക്ക് മൊത്തം വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് മൂപ്പര് ചെയ്യുന്നത്. ഇതിനൊരു ഒന്നും പ്രതീക്ഷിച്ചിട്ടുമല്ല. അപ്പം ഇത് ഓരോ നാട്ടിലെത്തുമ്പോഴും ആ നാട്ടിൽ നല്ല സാമൂഹ്യ പ്രവർത്തകർ മൂപ്പർക്ക് വേണ്ടിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാന്ന പ്രതികരണ വേദിൻ്റെ ഇതിൽ നമുക്ക്.
നമ്മുടെ നജീം കളങ്ങരനെ കണ്ടാലേ ഒരു ഭ്രാന്തനായിട്ടേ തോന്നുള്ളൂ. കാരണം എന്താണ് അദ്ദേഹത്തിൻ്റെ വേഷം, അദ്ദേഹം നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ഈ കോലത്തിലൊക്കെ ഇടങ്ങേറായാണ്ട് കാസർഗോഡ് മുതൽ കന്യാ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് വരെ നടക്കുന്നത് നമ്മളെ ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും എല്ലാ നാട്ടിൽ നിന്നും ചെയ്തു കൊടുക്കും വേണം. അദ്ദേഹത്തിന് വേണ്ടുന്ന ഭക്ഷണം, വെള്ളം എല്ലാം അയാൾക്ക് അദ്ദേഹത്തിന് കിടക്കാനുള്ള കിടപ്പുറം വരെ എല്ലാം ചെയ്തു കൊടുക്കും വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഈ ജനങ്ങളോട്. ഇനി നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോവാം.
പമ്പുകൾ.
ഓക്കെ.
അങ്ങനെ നജീം കുളങ്ങര എൻ്റെ കൊണ്ടോട്ടിയിലെത്തി. കൊണ്ടോട്ടിക്കാർക്ക് പരിചയമില്ലാത്ത ഈ മുഖത്തെ നിങ്ങൾക്ക് മുമ്പാകെ ഒന്ന് പരിചയപ്പെടുത്താം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തെരുവ് നായകൾക്കെതിരെ ഒരു ഒറ്റയാൻ പോരാട്ടമാണ് ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല ജില്ലകളിലും പല പഞ്ചായത്തുകളിലും പല മുനിസിപ്പാലിറ്റികളിലും തെരുവ് നായകളുടെ ശല്യമുണ്ട്, എല്ലാവർക്കും അറിയാം. ആ തെരുവ് നായകളുടെ ശല്യത്തിനെതിരെ ഗവൺമെൻറ്റിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടി ഇയാൾ നടത്തുന്ന ഒരു പ്രയത്നമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൊണ്ടോട്ടിയിൽ ഇയാൾക്ക് വേണ്ടി സ്വീകരണം നൽകിയത് കൊണ്ടോട്ടിക്കാരുടെ പേടി സ്വപ്നമായ പ്രതികരണ വേദി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. കാരണം അയാൾക്ക് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും അവർ ചെയ്യുകയും കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ അയാളുടെ ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാനും അയാൾക്ക് സാധിച്ചു. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും ഇയാൾക്ക് കൊടുക്കണം. പല ജില്ലകളും ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും പല ജില്ലകളിലുള്ള ആൾക്കാരായിരിക്കും. ഇയാൾ നമുക്ക് വേണ്ടിയാണ് ഈ ഒരു ഉദ്യമം ഈ ഒരു ഉദ്യമം ചെയ്യുന്നത്. അപ്പം അയാൾക്ക് എല്ലാ സപ്പോർട്ടും നിങ്ങൾ കൊടുക്കണം. ബാക്കിയുള്ള വീഡിയോ നിങ്ങളെല്ലാവരും കാണുക.
ഞാനൊരു ഭ്രാന്തനാ. ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടി? ഇതാക്കിയതാണ്ടേ ഈ പൊന്നുമോക്ക് ഓരോരുത്തർക്കും വേണ്ടിയാ, എനിക്ക് വേണ്ടിയല്ല. ഇവിടെ സാധാരണപ്പെട്ടവര് കുട്ടികൾ സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. തെരുവുനാട് ആക്രമണത്തിൽ ഇവിടെ എത്ര പേര് ഇവിടെ മരിച്ചു വീഴുന്നു. അധികാരികൾ അവിടെ പോയി മരിക്കുമ്പോൾ റീത്തുമായിട്ട് എന്തിനാ ചെല്ലുന്നത്? എനിക്ക് അറിയാൻ മേത്തോണ്ട് ചോദിക്കുക, എത്ര പേരാണ് ഈ റോഡുകളിൽ മരിച്ചു വീഴുന്നത്? പേപ്പട്ടി കടിച്ച് എത്ര പേര് മരിച്ച്? തെരുവൂർ നായയുടെ ആക്രമണത്തില് കുഞ്ഞുങ്ങള്, കന്നുകാലികള്, ജസ്റ്റ് നമുക്കൊരു ചെരുപ്പ് പോലും ഇടാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് പെറ്റ് പെരുകുന്നു ഈ ഒരു ഭ്രാന്തൻ.
നജീം ഭായ്, നജീം ഭായ്, നിങ്ങൾ എവിടെ തുടങ്ങിയത്?
ഞാൻ മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങിയാണ്,
മഞ്ചേശ്വരത്ത്, അതായത് കാസർഗോഡ് തുടങ്ങിയാണ്.
കാസർഗോഡ് സെക്രട്ടേറിയറ്റ്.
ഇതിന്റെ അവസാനം എവിടെയാണ്? തിരുവനന്തപുരത്ത്.
അത് എന്ന് എല്ലും നമുക്ക് പറയാം.
ഇപ്പൊ ഇപ്പൊ എത്ര ദിവസമായി?
ഇന്ന് പതിനേഴ് ദിവസമായി
പതിനേഴ് ദിവസം കൊണ്ട് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്.
എത്തിയിരിക്കുന്നത്.
ഓക്കെ,
ഇത് എന്ന് ചെല്ലുമെന്ന് എനിക്കറിയാൻ വയ്യ. തിരിച്ച് തിരിച്ച് ഞാൻ വീട്ടിൽ ചെല്ലുമെന്ന് പോലും എനിക്ക് പ്രതീക്ഷയില്ല.
നാടിന് വേണ്ടി ഒരു
നാടിന് വേണ്ടിയാ മരിക്കുന്നെങ്കിൽ റോഡിൽ കിടന്ന് മരിക്കട്ടെ, അത്രേ ഉള്ളൂ. കാരണം ഈ കുഞ്ഞുങ്ങളെയൊക്കെ പേപ്പട്ടി കടിച്ചാൽ എനിക്ക് നോവും. പേപ്പ് ഇവിടെ മനുഷ്യരെ തല്ലിക്കൊന്നാല് പേപ്പട്ടികളും കടിച്ചു മരിച്ചാല് ഒരു പട്ടിയും തിരിഞ്ഞു നോക്കത്തില്ല. അതേ സമയത്ത് ഒരു തെരുവുനായെ കൊന്നാൽ നാല് വർഷമാണ് ജാമ്യമില്ലാ കേസ് എടുക്കുന്നത്. നാല് വർഷം. ആരെങ്കിലും ഒരാള് ഒരു പട്ടിയെ തല്ലിക്കൊന്നാൽ നാല് വർഷമാണ് അകത്ത്.
ആ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ ഭ്രാന്തനാണ്, പക്ഷേ ഇവിടെ സാധാരണക്കാർ, കുഞ്ഞുങ്ങള്, ബൈക്ക് യാത്രക്കാർക്ക് തെരുവുനായ്ക്കളെ കൊല്ലണമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. തെരുവുനായ്ക്കളെ കൊല്ലണമെന്ന് ഒരിക്കലും പറയുന്നില്ല. തെരുവിൽ നിന്ന് മാറ്റണം, നിർബന്ധമായ ഒരു കേസാണ്. അതായത് പഞ്ചായത്തുകള്, അതായതിന്റെ പഞ്ചായത്തുകള് ഇതിന് സ്ഥലം കണ്ടെത്തി മാറ്റിയാ പറ്റോ? നീ എന്ത് വിഷയം ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ റോഡ് ഞങ്ങളെ ഓരോ കുഞ്ഞുങ്ങളെ നിങ്ങളുടെയൊക്കെ മുമ്പുകളിൽ കൊണ്ടുവരും. നീ പഞ്ചായത്തുകളെ ഇരിക്കുന്ന നിങ്ങ നീ നീ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, തെരുവുനായ രണ്ടാമത്തേതാണ്. വണ്ടി എത്തിയേ, ആ അതിനകത്തൊരു ഫയൽ ഇരിപ്പുണ്ട്, ഫയൽ ഇരിപ്പുണ്ട്.
ആ വണ്ടി
അങ്ങ് കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്ന് ആട്ടെ ഒന്ന് ഒന്ന് ഒതുങ്ങിയേ, ഇങ്ങനെ തെള്ളി വരിക. ആർക്ക് വേണ്ടിയാ? ആർക്ക് വേണ്ടിയാണ്? എനിക്കോ എന്റെ കുടുംബത്തിലൊക്കെ വേണ്ടിയല്ല, ഇവിടെ ഉള്ള ഈ ഇരിക്കുന്ന ജനങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയതാണ് ഞാൻ നടത്തുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ, അവിടെ വേറെ റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. തെരുവുനായ രണ്ട് ഒന്നാ, ഇത് രണ്ടാമത്തത്. ആദ്യം ചെയ്തതിന്റെ മുഖ്യമന്ത്രിയുടെ ഓർഡറായി വന്നേക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ ഓർഡർ. എന്തൊക്കെയാലും എന്റെ പേർക്ക് കള്ളത്തരം അങ്ങനെ എഴുതി കൊടുത്തില്ലല്ലോ. എന്തുകൊണ്ട് പഞ്ചായത്തുകാര്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾ എന്തുകൊണ്ട് ഇത് അംഗീകരിക്കുന്നില്ല? അവരാരെയും ഇത് അംഗീകരിക്കാത്ത കാരണം എന്താണ്? അതാണ് എനിക്ക് അറിയേണ്ടത്. കൊല്ലാൻ പറയുന്നില്ല, കോടതിയും പറയുന്നുണ്ട് കൊല്ലാൻ കൊല്ലാൻ പറ്റത്തില്ലെന്ന്. പക്ഷെ കൊല്ലണ്ട. ഈ തെരുവിൽ നിന്ന് ഈ സാധനത്തിനെ ഒഴിവാക്കാൻ ഒരേ ഒരു പദ്ധതിയേ ഉള്ളൂ. ഇതിനടച്ചു മൂടിയിട്ട് ഒരു ഭദ്രം, അതിനെ ആരും തല്ലിക്കൊല്ലത്തില്ല, അതിന് ഭദ്രമാവും, നമുക്ക് ഭദ്രമാവും, ആരെയും കടിക്കത്തുമില്ല. അന്ന് വന്നതിൻ്റെയാണിത്. ആദ്യം ഞാൻ കൊടുത്തതിൻ്റെ, ആദ്യം ഞാൻ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ, ഇത് നമുക്ക് അഞ്ചു ലക്ഷം പേരുടെ ഒപ്പൊക്കെ ശേഖരിച്ച് ഞാൻ കൊടുത്തതിൻ്റെയാണത്. എന്നാലും നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം ഇന്നകത്ത് ആരാ കണി പൊടിയിടുന്നതെന്ന്. ഇന്ന് പുറത്തോട്ട് ഇറങ്ങി നടക്കാൻ വയ്യ. എപ്പോ നോക്കിയാലും ബൈക്ക്, ഒന്നീ ബൈക്കുകാരെ അല്ലേ, നമ്മളൊക്കെ ബൈക്കിൽ പോകുമ്പോ ചാടി പിടിക്കുക. അതുകൊണ്ട് കോഴികൾ നിരവധി
പിന്നെ നജീം ഭായി, ഇവിടെ നമ്മളെ കൂടുതൽ ഒരാൾക്കനെ ഒരാഴ്ച മുമ്പ് ഇതുപോലെ അവസ്ഥ ഉണ്ടായി, നായി കടിച്ചത്. ആ ആള് പറയുന്നുണ്ട്, ബാബു അന്ന് കടിച്ച അവസ്ഥ പറഞ്ഞ ആ കടിച്ച അവസ്ഥ
ഇതാ കൈ കാണിച്ചു കൊടുക്കും.
നായ്ക്ക് അടിച്ചിക്കല്ല, അത് വൈത്തല് കൂടിയതാണ്.
വൈത്തല കൂടിയതാണ്.
ബൈക്കിന്റെ ബൈക്കിന്റെ കൂടെ
ബൈക്കിൽ
ബൈക്കിൽ ആ ഒരു അഞ്ചെട്ട് നായ്ക്കൾ ഒന്നായിട്ട് ബൈക്കിൽ രാത്രി രണ്ടു മണിക്ക് ഇനി വണ്ടി പോകുമ്പോഴേ.
പ്രതികരണ സെക്രട്ടറിയാണ്. അത് നിങ്ങൾക്ക് സ്വീകരണം തരുന്ന ഇതിന്റെ സെക്രട്ടറിയാണ്.
എന്തൊക്കെയാലും ഇത് നമുക്ക് ഓരോരുത്തരെയും ചിലപ്പോ ഇദ്ദേഹം മറിഞ്ഞു വീണ എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ, അങ്ങനെ സംഭവിക്കട്ടെ, മറിഞ്ഞാല് മറിഞ്ഞു വീണ എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിൽ നിങ്ങൾ ചെല്ലുവല്ലോ റീത്ത് പാട്ട്, ഈ റീത്ത് പാട്ട് ചെല്ലുവല്ലോ അല്ലേ?
അതുണ്ടോ?
റീത്തും കുറെ പോസ്റ്ററും കൊടുക്കും.
മുനിസിപ്പാ ഗവൺമെന്റ് അതിനുള്ള തീരുമാനം എടുക്കണം. മുനിസിപ്പാലിറ്റി ഒരു തീരുമാനം എടുക്കണം.
തീർച്ചയായിട്ടും
ഈ നായ്ക്കളെ ആ
മുഖ്യമന്ത്രിന്റെ ഓർഡറാണ് കാട്ടിയത്.
മുഖ്യമന്ത്രിയുടെ ഓർഡർ വരെ വന്നിട്ടുണ്ട്.
തീരുമാനം എടുത്തിട്ടുണ്ട്. പക്ഷെ അത് മുനിസിപ്പാലിറ്റി ഒന്നും ചെയ്യുന്നില്ല.
പക്ഷെ മുനിസിപ്പാലിറ്റി നടപ്പിലാക്കുന്നില്ല.
ഒന്നില്ല.
അതാണ് മുനിസിപ്പാലിറ്റിക്ക് അല്ലാത്ത തന്നെ ഇവിടെ നടപ്പിലാക്കൊന്നുമില്ല.
മുനിസിപ്പാലിറ്റികൾ നടപ്പിലാക്കുന്നില്ല.
പിന്നെ പിന്നെ ഇത് നടപ്പിലാക്കുന്നത്.
ഇതിന് ഫണ്ട്, ഇതിന്റെ ഞാൻ ഈ യാത്ര ചെയ്യുന്നത്.
മാനസിക രോഗമുണ്ടോ എന്ന് സംശയിച്ചു പോകും. പ്രിയ സുഹൃത്തുക്കളെ, കേരള സർക്കാരിന്റെ നിയമപ്രകാരം ഓരോ ജില്ലാ പഞ്ചായത്തിനും ഓരോ ജില്ലാ പഞ്ചായത്തിനും നായികളെ വന്ധീകരണം ചെയ്ത് പ്രത്യേക ക്യാമ്പിലാക്കണമെന്നുള്ള സർക്കുലർ ഓരോ ജില്ലാ പഞ്ചായത്തും അതാത് ഗ്രാമപഞ്ചായത്തിലും അതാത് ബ്ലോക്ക് പഞ്ചായത്തിലും അതാത് മുനിസിപ്പാലിറ്റി പഞ്ചായത്തിലും നൽകിയിട്ടുണ്ട്. ഇല്ല എന്ന് ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറോ അതല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി മെമ്പറോ അതല്ലെങ്കിൽ ഒരു ബ്ലോക്ക് മെമ്പറോ പറയട്ടെ, അദ്ദേഹത്തിന്റെ ബ്ലോക്കിലെ മുനിസിപ്പാലിറ്റിയിലെ കോർപ്പറേഷനിലെ മേശപ്പുറത്ത് എന്താണ് തെരുവ് നായ കടിച്ചാൽ ആ കടിച്ചവനിക്ക് കടിയേറ്റവനിക്ക് വേണ്ടുന്ന ചികിത്സാ ചെലവ് സർക്കാർ നൽകണം. സർക്കാർ എന്ന് പറഞ്ഞാൽ അത് ഗ്രാമപഞ്ചായത്ത് നൽകണം, അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നൽകണം, അതല്ലെങ്കിൽ കോർപ്പറേഷൻ നൽകണം. എത്ര പേർക്ക് കിട്ടി? എന്തുകൊണ്ട് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഇതിൽ നിന്ന് പിന്മാറുന്നത്? ഇത് നിങ്ങൾക്ക് മറ്റുള്ള വല്ല പദ്ധതിക്കും പ്രൊജക്ട് വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും പോക്കറ്റിലേക്ക് വരും. അതല്ലാതെ പട്ടിയെ പിടിച്ചാൽ തെരുവിൽ തള്ളിയാൽ, അതല്ലെങ്കിൽ പട്ടിക്ക് വന്ധീകരണം ചെയ്താൽ, അതിന് ക്യാമ്പ് സംഘടിപ്പിച്ചാൽ ആർക്കും ഒരു മെച്ചമില്ല. എന്തുകൊണ്ട് വന്ധീകരണം ചെയ്തിട്ടുള്ള പട്ടികളെ പിടിച്ച് ഒരു ഭാഗത്തേക്ക് ഒരു ക്യാമ്പിലേക്ക് മാറ്റുവാൻ ഈ മുനിസിപ്പാലിറ്റി, ഈ പഞ്ചായത്ത്, ഈ കോർപ്പറേഷൻ തയ്യാറാവുന്നില്ല? അതുകൊണ്ടാണ് നിങ്ങളുടെ പിഞ്ചോമന മക്കൾ നന്ന് രാവിലെ മദ്രസയിലേക്ക് പോകുമ്പോൾ, അതല്ലെങ്കിൽ നിങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ, എല്ലാ നിങ്ങൾ അമ്പലത്തിലേക്ക് പോകുമ്പോൾ കടിയേൽക്കുന്നു. അതുമല്ലെങ്കിൽ നട്ടപ്പാതിരാക്ക് നിങ്ങൾ ടൂ വീലറുമായിട്ട് പോകുന്ന ടൈമിൽ പട്ടിയുടെ കടിയേറ്റ് നിങ്ങൾ സൈക്കിളിൽ നിന്ന് വീഴുന്നു. എത്ര പേർക്ക് സർക്കാർ ധനസഹായം നൽകിയിട്ടുണ്ട്? നൽകണം, ചോദിക്കണം, ചോദിച്ചു വാങ്ങണം. അതിന് നിയമവ്യവസ്ഥയുണ്ട് എന്ന് അതിൻ്റെ നിയമാവലികൾ വളരെ കറക്റ്റായി സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പ്രത്യേക ക്യാമ്പ് തന്നെ നടത്തിയിട്ടുണ്ട്. ഞാൻ വേങ്ങര പഞ്ചായത്തുകാരനാണ്. പഞ്ച വേങ്ങര പഞ്ചായത്തിലുള്ള ഒരു സുഹൃത്ത് ഇവിടെയുണ്ട്. തൊട്ടരികത്ത് തൊട്ട ദിവസം അദ്ദേഹത്തിന്റെ ചുറ്റുഭാഗത്തുള്ള ആളുകളെ എത്ര പേരെ പട്ടി കടിച്ചോ എന്നും എന്നാൽ ആ പട്ടി കടിച്ചവനിക്ക് എന്ത് സഹായമാണ് ചെയ്തിട്ടുള്ളത് എന്നും ചോദിച്ചു നോക്കുക. ഒരു വേങ്ങര പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിൽ മുഴുവൻ പഞ്ചായത്തിൽ നിന്നും പട്ടി കടിച്ചാൽ അതിന് വേണ്ടുന്ന ചികിത്സയും വണ്ടി വണ്ടിക്ക് പോവുകയാണെങ്കിൽ എല്ലാ ചെലവും municipality, corporation, panchayat, block panchayat ഇവരെല്ലാം നിർവഹിക്കണമെന്നുള്ള ഉത്തരവുണ്ടായിട്ടും ആ ഉത്തരവുകൾ ലംഘിക്കുന്നു. അത് ലംഘിക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ അത് ആനുകൂല്യം കൊടുത്താൽ ഇവിടെയുള്ള ആളുകളെ പട്ടി കടിക്കുന്നതിന് പരിഹാരം കാണാൻ ഒരു സംവിധാനവും ഈ പഞ്ചായത്തിൽ ഈ മുനിസിപ്പാലിറ്റി ചെയ്തിട്ടില്ല എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കുമെന്നുള്ള ബോധം കൊണ്ടാണ് ഏതായാലും ഈ സുഹൃത്ത് കാസർഗോട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന ഈ ജാഥയ്ക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.